ബീഹാറിൽ ബിജെപിയെ സർക്കാർ രൂപീകരിക്കാൻ അനുവദിക്കില്ല എന്ന് മഹാസഖ്യത്തിന്റെ മഹാപ്രഖ്യാപനം. എൻഡിഎക്ക് അനുകൂലമായ എക്സിറ്റ് പോളുകൾ തള്ളിക്കളയുന്നുവെന്നും നവംബർ 14-ന് താൻ മുഖ്യമന്ത്രിയാകുമെന്നും തേജസ്വി യാദവ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. യദു, എന്താണിപ്പോൾ ബീഹാറിൽ സംഭവിക്കുന്നത്?
അഞ്ജന, ഇപ്പോൾ ബീഹാറിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ബീഹാറിൽ ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ, അതായത് ഒന്നാം ഘട്ട പോളിങ്ങും രണ്ടാം ഘട്ട പോളിങ്ങും കഴിയുന്നത് വരെ വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം റെക്കോർഡ് പോളിംഗ് അവിടെ രേഖപ്പെടുത്തി എന്നുള്ളത് തന്നെയാണ്. അതായത് 1951-ന് ശേഷം ആദ്യ തെരഞ്ഞെടുപ്പിന് ശേഷം ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇത്രയും വലിയ പോളിംഗ് അവിടെ ഉണ്ടാകുന്നത്. 70% മുകളിൽ സ്ത്രീകളുടെ പോളിംഗ് ഉണ്ടായി. അതായത് സ്ത്രീ വോട്ടർമാരിൽ 70%-ലധികവും ബീഹാറിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പോളിംഗ് ശതമാനം 68, 69 ആ റേഞ്ചിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയധികം ജനങ്ങൾ പോളിംഗ് ബൂത്തുകളിലേക്ക് ഇരച്ചെത്തി എന്നത് സ്വാഭാവികമായി ഏത് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചും ഒരു ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ട്രെൻഡ് തന്നെയാണ് കൊണ്ടുവരുന്നത്. എന്ന് മാത്രമല്ല, ഓരോ വീട്ടിലും ഒരു സർക്കാർ ജോലി എന്നതടക്കമുള്ള മഹാസഖ്യത്തിൻ്റെ നിർണായകമായ പ്രഖ്യാപനങ്ങൾ കുടുംബം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകൾ ഏറ്റെടുത്തു എന്നതിൻ്റെ തെളിവാണ് ഇതെന്ന് തന്നെയാണ് മഹാസഖ്യം കരുതിയിരുന്നത്. അതോടൊപ്പം വോട്ട് ചോരി ആരോപണവും ബീഹാറിൻ്റെ വികസന മുരടിപ്പും ആരോഗ്യ മേഖലയുടെ തകർച്ചയും അടിസ്ഥാന സൗകര്യങ്ങളില്ലായ്മയും വിദ്യാഭ്യാസ മേഖലയുടെ വല്ലാത്ത രീതിയിലുള്ള തകർച്ചയും അതോടൊപ്പം തൊഴിലില്ലായ്മയടക്കമുള്ള നിരവധി പ്രശ്നങ്ങളുമൊക്കെ കാര്യമായി തന്നെ ഉയർത്തിക്കാട്ടിയിരുന്നു ഇന്ത്യ സഖ്യം. അപ്പോൾ അങ്ങനെ വലിയ തോതിലുള്ള പ്രചണ്ഡ പ്രചാരണം നടത്തിയ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് അനുഗുണമാകുന്ന രീതിയിൽ, അല്ലെങ്കിൽ തങ്ങൾ നടത്തിയ പ്രചാരണങ്ങൾ കുറിക്കുകൊണ്ടു എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു വലിയ മുന്നേറ്റം പോളിംഗ് ശതമാനത്തിലുണ്ടാകുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും വല്ലാതെ സന്തോഷിക്കും. അത് തന്നെയാണ് തെരഞ്ഞെടുപ്പിന് ആ പോളിംഗ് ശതമാനം ഉയരുന്ന സമയത്ത് തേജസ്വി യാദവ് ആയാലും രാഹുൽ ഗാന്ധി ആയാലും അഖിലേഷ് യാദവ് ഒക്കെ ആയാലും മുന്നോട്ട് വെച്ചത്. ഞങ്ങൾ ദാ ജയിക്കാൻ പോകുന്നു, അവിടെ ബീഹാറിൽ നിതീഷ് കുമാറിൻ്റെ ഭരണം അവസാനിക്കാൻ പോകുന്നു എന്ന് നിരന്തരമായി അവർ പറഞ്ഞിരുന്നു. പക്ഷെ പൊടുന്നനെ
പക്ഷേ യദു, തെരഞ്ഞെടുപ്പ് സമയത്ത് ബിജെപിക്കും വൻ പ്രതീക്ഷയുണ്ടായിരുന്നു.
BJPയുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നാൽ ഞങ്ങൾ ജയിക്കും എന്നുള്ളത് BJP എല്ലായിടത്തും പറയുന്ന കാര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നു, കുറച്ച് വർഗീയത പറയുന്നു, കേന്ദ്ര സർക്കാരിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും മോദി ചെയ്യുമ്പോൾ മോദി തെരഞ്ഞെടുപ്പ് റാലിയിൽ വന്നാൽ ഞങ്ങൾ വിജയിക്കുമെന്നുള്ള ഒരു ഭാവം എല്ലായ്പ്പോഴും BJPക്കും NDAക്കുമുണ്ട്. പക്ഷേ ഇവിടെ NDA ക്യാമ്പിൽ വലിയ ആഹ്ലാദം വരുന്നത് ശരിക്കും പറഞ്ഞാൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുമ്പോഴാണ്. 9 പ്രധാനപ്പെട്ട എക്സിറ്റ് പോളുകൾ, അതായത് ദേശീയ മാധ്യമങ്ങളുടെ, ദേശീയ സർവേ ഏജൻസികളുടെ ഒക്കെ നിർണായകമായ 9 പോളിംഗ് ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ എന്താ സംഭവിച്ചത്?
അതെല്ലാം BJPക്ക് NDAക്ക് അനുകൂലമായി. BJPയേക്കാൾ കൂടുതൽ JDU, Nitish കുമാറിൻ്റെ JDU വല്ലാത്ത രീതിയിലുള്ളൊരു പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന നിലയിലാണ് ഈ സർവേകളുടെയൊക്കെ ഫലങ്ങൾ വരുന്നത്. 9 സർവേകളാണ് പ്രധാനമായി നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ കൊട്ടിഘോഷിച്ച് മുന്നേക്ക് വെച്ചത്. 9 സർവേകളാണ്. ഇതിലൊക്കെ NDAക്ക് വലിയ മുന്നേറ്റവും പ്രവചിച്ചു. സ്വാഭാവികമായിട്ടും NDA camp വലിയ ആഹ്ലാദത്തിലായി. ഞങ്ങൾ ഭരിക്കാൻ പോകുന്നു, നിതീഷ് കുമാർ തന്നെ മുഖ്യമന്ത്രി, ബാക്കി മന്ത്രിമാരാരൊക്കെ എന്നത് സംബന്ധിച്ച് ബീഹാറിൽ NDA camp ചർച്ചകൾ തുടരുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത. പക്ഷേ അങ്ങനെ NDA camp വലിയ ആഹ്ലാദത്തിലേക്ക് പോകുമ്പോഴാണ് പൊടുന്നനെ തേജസ്വി യാദവ് എന്ന് പറയുന്നത് ഈ എക്സിറ്റ് പോളുകൾ മുഴുവൻ തെറ്റാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ബീഹാറിൻ്റെ രാഷ്ട്രീയം ഒരിക്കലും നമുക്ക് പ്രവചിക്കാൻ കഴിയുന്ന ഒന്നല്ല. കഴിഞ്ഞ 2 തവണയും ഇത്തരത്തിൽ എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിട്ട് അത് ദയനീയമായി പൊളിഞ്ഞടുങ്ങിപ്പോയിരുന്നു. എന്ന് മാത്രമല്ല, 400 സീറ്റ് വരെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ലഭിക്കുമെന്ന് പറഞ്ഞ പല എക്സിറ്റ് പോളുകളോടുണ്ട്. BJP തലനാരിഴയ്ക്കാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രക്ഷപ്പെട്ടു പോയത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എക്സിറ്റ് പോളുകൾ BJPക്ക് അനുകൂലമായി വരുന്നതെല്ലാം അതുപോലെ നടക്കും എന്ന് പറയുന്ന സാഹചര്യം ഈ രാജ്യത്തില്ല. 400 സീറ്റ് BJPക്ക് കിട്ടും, BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്നൊക്കെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞിട്ടുള്ള പല എക്സിറ്റ് പോളുകളും നമുക്ക് മുന്നിലുണ്ട്. അതെല്ലാം പൊളിഞ്ഞുപോയി. BJP അധികാരത്തിൽ വന്നുവെങ്കിലും BJPയുടെ മൃഗീയ ഭൂരിപക്ഷവും വലിയ കുതിപ്പും 400 സീറ്റൊന്നും നമ്മളെവിടെയും കണ്ടില്ല. അപ്പോൾ ഈ എക്സിറ്റ് പോളുകൾ വലിയ തോതിൽ BJPക്ക് അനുകൂലമായി അവർ ചെയ്തു വെച്ചതാണ് എന്ന ആരോപണവുമായിട്ട് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നു. ഇന്ന് മാധ്യമപ്രവർത്തകർ രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ മൈക്കുമായി ചെന്നപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത്, ഇത് BJPയുടെ ഗോദി മീഡിയ ഉണ്ടാക്കിയ സർവേയാണ്, എക്സിറ്റ് പോളാണ്, അതിനെ നമ്മൾ അംഗീകരിക്കുന്നില്ല.
അതെ.
തേജസ്വി യാദവ് പറയുന്നു ഈ എക്സിറ്റ് പോൾ മുഴുവൻ മറ്റെന്തോ ലക്ഷ്യം വെച്ചുണ്ടാക്കിയതാണ്, അല്ലാതെ ഇതൊന്നും യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമുള്ളതല്ല. എന്ന് മാത്രമല്ല, NDA സർക്കാർ ഉണ്ടാക്കില്ല, ഞങ്ങൾ തന്നെ ഭരിക്കും, NDAയെ അല്ലെങ്കിൽ BJPയെ സർക്കാരുണ്ടാക്കാൻ അനുവദിക്കില്ല എന്നാണ് തേജസ്വി യാദവ് പറഞ്ഞത്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം ഈ 9 പ്രധാനപ്പെട്ട സർവേകൾക്കൊപ്പം ചില മറ്റ് സർവേകളും പുറത്തു വന്നിരുന്നു. DB news, ജേണോ ക്ലിക്ക്, അതുപോലെ വേറെ 2-3-4 ഏജൻസികളും സർവേ നടത്തിയിരുന്നു. ഈ സർവേകളിലൊക്കെ NDAക്ക് തകർച്ചയും ഈ പറയുന്നത് പോലെ കോൺഗ്രസിന് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് വലിയ മുന്നേറ്റവുമാണ് പറയുന്നത്. കഴിഞ്ഞ തവണ 70 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് വെറും 19 സീറ്റുകളിലെ വിജയിക്കാൻ സാധിച്ചുള്ളൂ. ആ കോൺഗ്രസ് ഇത്തവണ നില മെച്ചപ്പെടുത്തി മുന്നോട്ട് വരുമെന്നും അതിൻ്റെ മെച്ചത്തിൽ ഇന്ത്യ സഖ്യം അധികാരത്തിലേക്ക് പോകുമെന്നുമൊക്കെയാണ് ആ സർവേകളിൽ പറയുന്നത്. പക്ഷേ ദേശീയ മാധ്യമങ്ങളോ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളോ ഈ ഇന്ത്യ സഖ്യം വിജയിക്കുമെന്ന ഇത്തരം സർവേകൾ ബോധപൂർവം കാണാതെ പോയിട്ടുണ്ട്. കാരണം അതും സർവേകളാണ്. അവരും ഈ പറയുന്ന സർവേ മെത്തേഡുകൾ ഉപയോഗിച്ചിട്ടാണ്, അവർക്ക് അവരുടേതായ സർവേ മെത്തേഡുകളുണ്ട്, ആ മെത്തേഡുകൾ ഉപയോഗിച്ചിട്ടാണ് അവരും സർവേ നടത്തിയത്. ബീഹാറിലെ പല പ്രദേശങ്ങളും തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് അവർ അവകാശപ്പെടുന്നു. വോട്ട് ചോരി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വോട്ടർമാരിൽ നിന്ന് അഭിപ്രായം തേടിയെന്ന് അവർ പറയുന്നു. പക്ഷെ ആ സർവേ എവിടെയും പ്രതിപാദിക്കപ്പെട്ടിട്ടില്ല. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അപ്പം ഈ BJPക്കും NDAക്കും വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പറയുന്ന സർവേകൾ ആഘോഷിക്കപ്പെടുമ്പോൾ മറുവശത്ത് മഹാസഖ്യത്തിന് വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന, മഹാസഖ്യത്തിന് വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്ന് പറയുന്ന ഇന്ത്യ സഖ്യത്തിന് വിജയമുണ്ടാകും, അവർ ബീഹാർ ഭരിക്കും എന്ന് പറയുന്ന സർവേകളും ഉണ്ടെന്നേ. അതും ആരും കാണുന്നില്ല. ഈ 9 സർവേകൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇതാണ് നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടാണ് NDA വിജയിക്കും വിജയിക്കുമെന്ന് പറയുന്നത്. പക്ഷേ നിതീഷ് കുമാർ പറയുന്നത് എക്സിറ്റ് പോളുകളെ നമ്മൾ പരിഗണിക്കുന്നില്ല. പക്ഷേ തേജസ്വി യാദവ് പറയുന്നത് എക്സിറ്റ് പോളുകൾ ഞങ്ങൾ പരിഗണിക്കുന്നതേയില്ല, എക്സിറ്റ് പോളുകളുടെ ഫലങ്ങൾ ഞങ്ങളുടെ വിഷയമല്ല, ഞങ്ങൾ നടത്തിയ പഠനത്തിൽ, ഞങ്ങൾ നടത്തിയ സർവേയിൽ ബീഹാറിൽ വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് തേജസ്വി ഏറ്റവും ഒടുവിൽ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മന്ത്രിസഭ രൂപീകരിക്കും, ഞാൻ മുഖ്യമന്ത്രിയാകാൻ പോവുകയാണ് എന്ന് അദ്ദേഹം പറയുന്നത്.
ഈ വോട്ട് ചോരി ആരോപണം ഇതുവരെ കേന്ദ്രം അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഈ കേന്ദ്രവും ഈ പറയുന്ന എക്സിറ്റ് പോള് പുറത്ത് കൊണ്ടുവന്ന നാഷണൽ മീഡിയസും തമ്മിൽ ഒത്തുകളിയാണെന്ന് പറയാൻ സാധിക്കുമോ?
അല്ല, തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞതാണ്. ആ വീഡിയോ അഞ്ജന കണ്ടിട്ടുണ്ടാവും. രാഹുൽ ഗാന്ധി നടന്നു വരുന്നു, മാധ്യമങ്ങൾ മുഴുവൻ മൈക്കുമായിട്ട് രാഹുൽ ഗാന്ധിയോട് എക്സിറ്റ് പോളിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, ഇത് മോദി സെറ്റ് ചെയ്ത ഗോദി മീഡിയയുടെ എക്സിറ്റ് പോളാണ്, ഇതൊന്നും നമ്മൾ പരിഗണിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
അതെ അതെ.
അതായത് വോട്ട് ചോരി ആരോപണം എന്നത് വേണ്ട വിധത്തിൽ ദേശീയ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നില്ല. ബീഹാറിൽ പലയിടങ്ങളിലും ഈ പറയുന്ന BJPയുടെ പോളിംഗ് ഏജന്റുമാർ പല വിധത്തിലുള്ള തട്ടിപ്പിന് ശ്രമിച്ചു എന്ന ഗുരുതരമായ ആരോപണങ്ങൾ തേജസ്വി യാദവ് ഉന്നയിക്കുന്നുണ്ട്, ഇന്ത്യ മുന്നണി ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും എവിടെയും ചർച്ചയാക്കപ്പെടുന്നില്ല. എന്ന് മാത്രമല്ല, വോട്ടർ അധികാർ യാത്ര ബീഹാറിനെ ഇളക്കി മറിച്ചുകൊണ്ട് നടത്തപ്പെട്ട വോട്ടർ അധികാർ യാത്ര വേണ്ട വിധത്തിൽ മാധ്യമങ്ങൾ കവർ ചെയ്തിട്ടില്ല. BJPക്കെതിരെ ഇവർ ഉന്നയിക്കുന്ന, രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഒക്കെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങൾ കാണാതെ പോകുന്നൊരു സാഹചര്യം ബീഹാറിലുണ്ട്, പൊതുവിലുണ്ട്. അപ്പോൾ ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ മാധ്യമങ്ങൾ പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, എന്ത് തന്നെ വന്നാലും ഞങ്ങൾ അധികാരത്തിലേറുമെന്ന് ഉറപ്പിച്ചു പറയുന്നത്. ഒരു പക്ഷേ ഒരു തൂക്കുമന്ത്രിസഭയ്ക്കുള്ള സാധ്യത വന്നാൽ പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടിയും ഒവൈസിയുടെ പാർട്ടിയും കൂടുതൽ സീറ്റുകൾ നേടുകയും മഹാസഖ്യവും NDAയും ഒരു തൂക്കുമന്ത്രിസഭ എന്ന നിലയിലേക്ക് പോവുകയും ചെയ്താൽ മറ്റുള്ളവരെ കൂടെ നിർത്തി അധികാരത്തിലേറാൻ കഴിയുമെന്ന ആത്മവിശ്വാസം കൂടി ഇവർക്ക് പിന്നിൽ, അതായത് മഹാസഖ്യത്തിന് പിന്നിൽ, ഇന്ത്യ മുന്നണിക്ക് പിന്നിൽ ഉണ്ടോ എന്നതും സംശയാസ്പദമാണ്. എന്തായാലും ബീഹാർ ഭരിക്കാൻ NDAയെ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഈ സർവേകൾ മുഴുവൻ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ സർവേയിൽ വിജയം ഞങ്ങൾക്ക് സുനിശ്ചിതമാണെന്ന് മനസ്സിലായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് NDAയുടെ ആഹ്ലാദത്തെ തല്ലിക്കെടുത്തുകയാണ്, അല്ലെങ്കിൽ NDAയുടെ അവകാശവാദങ്ങളെ തകർക്കുകയാണ് സത്യം പറഞ്ഞാൽ ഇന്ത്യ മുന്നണി ഇപ്പോൾ ബീഹാറിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.